വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഒരിക്കലും ഹാങ് ആയില്ല. പ്രധാനമായിട്ടും ഫോൺ ഹാങ് ആകുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മൾ ചിലപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യും, അതേപോലെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യും, അതേപോലെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യും. ഇതൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കായി കിടക്കും, നമ്മളത് ക്ലോസ് ചെയ്യില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരു ഒരുമിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ പെട്ടെന്ന് ഹാങ് ആവും. പക്ഷേ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ മാത്രമേ വർക്കാവുള്ളൂ, ബാക്കി ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകുന്നതായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, എബൌട്ട് ഫോൺ, ഇതാണ് ആ ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. പുതിയ ഫോണുകളിൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. അതിൻ്റെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വെർഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. വെർഷൻ, ഇതാണ് വെർഷൻ. ഇതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ബിൽഡ് വെർഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. പഴയ മോഡൽ ഫോണുകളിലൊക്കെ എബൌട്ട് ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബിൽഡ് വെർഷൻ വരും. പക്ഷേ പുതിയ മോഡൽ ഫോണുകളിലൊക്കെ നമ്മളിപ്പോൾ വീഡിയോ കാണിച്ചതുപോലെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മൾ ഈ ബിൽഡ് വെർഷൻ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ഏഴ് പ്രാവശ്യം തുടർച്ചയായിട്ട് പ്രസ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇപ്പോൾ പുതിയതായിട്ടൊരു ഓപ്ഷൻ നമുക്ക് ഓപ്പണായി വരും. പക്ഷെ അത് ഒരുപാട് സെക്യൂരിറ്റി ഉള്ളതായതുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനിലൊക്കെ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇവിടെ you are in developer mode എന്ന് പറയുന്ന ഓപ്ഷൻ വന്നു. കണ്ടോ, ഡെവലപ്പർ മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓണായി വന്നു. ജസ്റ്റ് നമ്മളത് ബാക്ക് സ്പേസ് അടിക്കുക. ബാക്ക് സ്പേസ് അടിച്ച് വീണ്ടും സെറ്റിങ്സിലേക്ക് പോകും. സെറ്റിങ്സിലേക്ക് പോകുന്ന സമയത്ത് പഴയ മോഡൽ ഫോണുകളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ സെറ്റിങ്സ് കാണാൻ കഴിയും. എന്നാൽ ചില ഫോണുകളിൽ അങ്ങനെയല്ല, അഡീഷണൽ സെറ്റിങ്സിൻ്റെ അകത്താണ്. ഈ ഫോണിൽ നമുക്കിവിടെ അഡീഷണൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇനി അങ്ങനെ ഡെവലപ്പർ ഓപ്ഷൻ കിട്ടിയില്ലെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലായിട്ടൊരു സെർച്ച് ഉണ്ട്. അവിടെ ഡെവലപ്പർ ഓപ്ഷൻ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വരുന്നതായിരിക്കും. ഇവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെയായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മേളിലായിട്ട് ഇത് ഓണായി കിടക്കുന്ന കാണാം. എന്നിട്ടത് ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കുറേ സെറ്റിങ്സ് കാണും. അതിൻ്റെ കുറച്ച് താഴെ വരുമ്പോഴാണ് നമ്മൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ്. ഇതാണ് ആ സെറ്റിങ്സ്. കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് സ്റ്റാൻഡേർഡ് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ആൾമോസ്റ്റ് ത്രീ പ്രോസസ് എന്നാക്കി കൊടുക്കുക. നമ്മൾ സ്റ്റാൻഡേർഡ് ലിമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ സമയം പത്ത് പ്രോഗ്രാം വരെ വർക്ക് ചെയ്യും. അതാണ് സ്റ്റാൻഡേർഡ് ലിമിറ്റ്. പക്ഷെ അത് നമ്മൾ മാറ്റിയിട്ട് ആൾമോസ്റ്റ് ത്രീ പ്രോസസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ സമയം മൂന്ന് ആപ്ലിക്കേഷൻ മാത്രമേ നമ്മുടെ ഫോണിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് വർക്ക് ആവുള്ളൂ, ബാക്കിയെല്ലാം ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള ആപ്ലിക്കേഷൻ മാത്രമേ ഫോണിൽ വർക്ക് ആവുള്ളൂ. അതുകൊണ്ട് ഫോൺ ഹാങ് ആവില്ല. പക്ഷേ സ്റ്റാൻഡേർഡ് ലിമിറ്റ് കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻ, പത്ത് ആപ്ലിക്കേഷൻ വരെ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കും. അത് നമ്മൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ അതിങ്ങനെ കിടന്നിട്ട് ഫോണിൻ്റെ ചാർജും ബാറ്ററിയും അതേപോലെ തന്നെ ഫോൺ ഹീറ്റാവും, ഹാങ് ആവും ഒക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സ്റ്റാൻഡേർഡ് ലിമിറ്റ് മാറ്റിയിട്ട് ആൾമോസ്റ്റ് ത്രീ പ്രോസസ് എന്ന് പറഞ്ഞ സെറ്റിംഗ്സിലേക്ക് മാറ്റി കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ്സ് ആണ്. എത്രയും പെട്ടെന്ന് ഈ സെറ്റിംഗ്സ് നിങ്ങൾ ഫോണിൽ ചെയ്ത് വയ്ക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.